Guys, welcome back to Ammuluz vlog. അപ്പോൾ ഇന്ന് നമ്മൾ സ്കിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്കിറ്റ് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അമ്മ, ഞാൻ വീട്ടിൽ
ആ.
എനിക്ക് പോലീസ്.
മുട്ട ഉണ്ടാക്കാൻ. ഇതെന്ത് കാർ റേസിന്റെ സൗണ്ട് ഉണ്ടല്ലോ. അപ്പൊ പിന്നെയും ഗെയിം കളിക്കാൻ തുടങ്ങി. ഞാൻ വെച്ചൊന്ന് പറയാം.
എന്താ?
ഇവിടെ പല വർഷം പറഞ്ഞില്ലേ, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഗെയിം കളിക്കല്ലേന്ന്? ഡാ, വേണ്ട വേണ്ട, ഞാനിപ്പൊ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, വാ നമുക്ക് പോവാം കളിക്കാം.
മനുഷ്യനെ കളിക്കാൻ സമ്മതി. ആ, വരാം.
ഡാ, ഭക്ഷണം കഴിക്കാൻ വരാം.
ആ. അമ്മ ഭക്ഷണം കഴിച്ചാ ഞാൻ
ആ.
കളിക്കാൻ പോയിക്കോട്ടെ?
വേണ്ട, നീ ഇത് പുറത്ത് കളിച്ചാ മതി.
ആ. എന്റെ ഫോണെടുത്ത് പുറത്ത് കൂട്ടുകാരനോട് ഫ്രീ ഫയർ കളിക്കാം. ഇപ്പൊ ചത്താർന്ന ഭാഗ്യം. ഗ്ലോഡ് വാളറ്റ്. കളിക്കട്ടെ, പിന്നെ വരാം.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഗെയിം കളിക്കല്ലേന്ന്?
എന്താ, ഞാൻ കുറച്ചേരല്ലേ കളിക്കണേ, എല്ലാം ടൈം നിർത്താൻ വരണം.
കുറെ ദിവസങ്ങൾക്ക് ശേഷം. അമ്മേ, ഇന്നത്തെ കുട്ടികൾ എന്ത് ചെയ്യാനാ, ഗെയിമിനാണ് അഡിക്റ്റഡ് ആയി. ദേ അവൻ പിന്നെയും വന്ന് ഗെയിം കളിക്കാൻ തുടങ്ങി. ഞാൻ അവന് പിന്നെയും തിന്ന് പറയേണ്ടി വരും ദൈവമേ.
അമ്മ, ഇതെന്റെ കണ്ണ് എന്ത് പറ്റി? ഇനി ഈ കണ്ണൻ എന്നെ ശരിയാക്കുന്നത്?
നീ കണ്ണാദ്യം തീരുമാനം ചെയ്യുന്നേ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ TV മൊബൈലൊന്നും കാണല്ലേന്ന്? ഇപ്പൊ കണ്ടപ്പല്ലേ നിന്റെ കണ്ണിന് കുഴപ്പം പറ്റിയത്? സാരമില്ല, എനിക്കറിയാവുന്ന ഒരു ഡോക്ടറുണ്ട്, അയാളെ എപ്പ വിളിക്കാം.
ആ തേജസ് ഡോക്ടർ അല്ലേ? ആ സാറിന് ഇപ്പൊ വരാൻ പറ്റുമോ? എന്റെ മോന്റെ കണ്ണിന് എന്തോ പ്രശ്നമുണ്ടെന്ന്. ആ ശരി ശരി, ഓക്കെ.
അമ്മ.
ഞാനിപ്പോ ഡോക്ടറിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അയാളിപ്പോ വരും. നമുക്ക് നോക്കാം എന്ത് പറ്റി.
ആണോ വിളിച്ചത്?
ആ ആ പേഷ്യന്റ് ദേ അവിടെ അകത്ത് അകത്തുണ്ട്.
ഓക്കെ, എവിടെ പേഷ്യൻ്റ് എവിടെ?
ആ വരൂ. ദേ അതാ patient.
എന്ത് പറ്റിയതാ?
അവൻ ഇപ്പൊ കൊറേ ദിവസമായിട്ട് ഈ കമ്പ്യൂട്ടറിൽ ഗെയിമൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്നത്. ഇവൻ എല്ലാ ദിവസം കമ്പ്യൂട്ടർ കാണും. എന്നിട്ട് ഇവൻ രാവിലെ എണീറ്റപ്പോ എനിക്ക് എല്ലാം രണ്ടായിട്ടാ കാണുന്നത്.
ഓ, കണ്ണൊക്കെ ചുവന്നിരിക്കുവാണല്ലോ. ഉണ്ടോ? അതാ എല്ലാം എപ്പോഴും കമ്പ്യൂട്ടർ നോക്കുക, മൊബൈൽ നോക്കുക അല്ലേ?
Computer, mobile.
Main പ്രശ്നം അത് തന്നെ. കമ്പ്യൂട്ടർ മൊബൈലൊക്കെ നോക്കുന്നത് കുറയ്ക്കണം. അപ്പം ഞാൻ കുറച്ച് മരുന്ന് എഴുതി തരാം, കൊടുക്കുക. അപ്പോൾ പിന്നെ ഈ മൊബൈല്, കമ്പ്യൂട്ടർ അതുപോലത്തെ ഒക്കെ ഇതൊക്കെ ഒന്ന് കുറയ്ക്കണം.
ഓക്കെ.
ഇപ്പോഴത്തെ കാലമല്ലേ, പിള്ളേരുടെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ.
ചെയ്യൂ. അപ്പൊ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ, ഇവൻ കണ്ണട വെച്ചു. അപ്പൊ ഇവനെ പോലത്തെ കുറെ കുഞ്ഞു കുട്ടികളുണ്ട്. അവർക്കും ഈ മൊബൈലും ടിവിയിലും അഡിക്റ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്റ്റോറി നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.